നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് പനയന്നാറ് കണ്ടല്ലൂർ പഞ്ചായത്തിൽ പനയന്നാറുകാവ് ദേവീക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെ കേരള വാട്ടർ അതോറിറ്റി ചെയ്യുന്ന ഒരു പമ്പ് ഹൗസാണ് ഈ കാണുന്നത്. ഈ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുകയാണ്. മേൽനോട്ടം വഹിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ പോലുമില്ല. ഒരു മേശിരിയുണ്ട്, രണ്ട് ബംഗാളികളും ആണ് നിന്ന് പണി ചെയ്യുന്നത്. നമ്മളിത് ഇവിടെ വന്നപ്പോഴാണ് ഇതിനകത്തിലെ ഒരു ചെറിയ അഴിമതി, ഈ ചെറിയ കെട്ടിടമാണെങ്കിൽ പോലും ഇതിനകത്തിൽ നടത്തിയിരിക്കുന്ന അഴിമതി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുകയാണ്. ഇതിനുള്ളിലാണ് ഒരു തറ കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് ഈ കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുന്ന ഇതൊന്ന് ഇടിച്ചുറപ്പിക്കുക, ഇതിനകത്തിലെ ഒരു വേസ്റ്റ് പോലും മാറ്റാതെ ആണ് ഈ ഇത് ചെയ്തേക്കുന്നത്. ഇത് സർക്കാർ ഇതിന് എത്ര എത്ര ലക്ഷം രൂപയാണ് കൊടുത്തേക്കുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. എങ്കിലും സാധാരണക്കാരൻ്റെ വീട് പണിയാൻ നാല് ലക്ഷം കൊടുക്കുമ്പോൾ ഇതുപോലുള്ള കെട്ടിടങ്ങൾക്ക് ആറ് ഏഴ് ലക്ഷം രൂപ കൊടുക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എസ്റ്റിമേറ്റ് എടുത്താൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഇത് ഒന്ന് വൃത്തിയാക്കുക പോലും ചെയ്യാതെയാണ് ഈ ഇവിടെ ഇത്രയും കോൺക്രീറ്റ് ചെയ്തത്. ഞാനിവിടെ വന്നുകൊണ്ടാണ് ബാക്കി പ്രവർത്തികൾ ഇവർ ചെയ്യാഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വളരെ വിചിത്രമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ വന്നിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ മേൽനോട്ടം വഹിക്കേണ്ട ഈ ഈ ഒരു നിർമ്മാണത്തിൽ മേൽനോട്ടം വഹിക്കേണ്ട ഉദ്യോഗസ്ഥൻ പോലും ഈ സ്ഥലത്ത് വരാതെ ഇത്തരം ഈ ചെറിയ കെട്ടിടങ്ങൾക്ക് പോലും അഴിമതി നടത്തുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറി. ഇത്രയ്ക്ക് അതായത് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് മേൽനോട്ടം വഹിക്കാൻ ആളില്ല. ചെയ്തേക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഇവർക്ക് തോന്നിയ പോലാണ്. എത്ര ഇതിനകത്ത് എത്ര മെറ്റീരിയൽ ചേർക്കണമെന്ന് പോലും നിർദ്ദേശിക്കാൻ ആളില്ല. ബംഗാളിയോട് ഇത് മേളിൽ നിൽക്കുന്ന അയാളോട് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് ഇത് കട്ട വെച്ച്, ഇത് ഇഷ്ടിക വെച്ച് ഞങ്ങൾ ഇടിച്ചുറപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ സാധാരണ നമ്മളൊക്കെ വീടുകൾ പണിയുമ്പം ഈ ഇടിക്കട്ട, അതായത് ഇരുമ്പ് ഈ ഇടിക്കട്ട കൊണ്ടാണ് നമ്മളിത് ഇടിച്ചുറപ്പിക്കുന്നത്. ഇത് ബംഗാളി പറഞ്ഞത് ഇത് ഒരു ഞങ്ങൾ കട്ട വെച്ച് ഇടിച്ചുറപ്പിച്ചു. ഇത്തരം അഴിമതികളാണ് നടക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ട് അറിഞ്ഞുകൊണ്ടാണ് ഈ ഈ പകൽക്കൊള്ള ഇവിടെ നടത്തുന്നത്. ഇത് ഇത് ഇപ്പോൾ കാണാം, ഇവിടെ ഒരു മേൽനോട്ടം വഹിക്കാൻ പോലും ഒരു ഉദ്യോഗസ്ഥനുമില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. ഈ അഴിമതി, ഇത്തരം അഴിമതികൾ നമ്മൾ ഇല്ലാതാക്കണം. ഈ ഈ പ്രദേശത്തെ ജനങ്ങൾ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇത് യാദൃശ്ചികമായിട്ട് ഇത് വന്നപ്പോഴാണ് ഈ എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടത്. ഇവിടുത്തെ പല രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവർക്ക് ഇവരാരും ഇവരുടെ ശ്രദ്ധ ഇതൊന്നും വരത്തില്ല. അവർക്കൊക്കെ വേറെ വലിയ വലിയ കാര്യങ്ങളിൽ പുറകെയാണ് ഇവർ പോകുന്നത്. നമ്മുടെ നാട്ടിൻ പുറത്ത് നടക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ അഴിമതികൾ ഇല്ലാതാക്കിയാൽ മാത്രമേ നമുക്ക് ഇവിടെ വലിയ വലിയ അഴിമതികൾ തടയാൻ പറ്റത്തുള്ളൂ. നന്ദി, നമസ്കാരം.